പി എം ശ്രീ പദ്ധതിയിൽ നിന്നും സംസ്ഥാന സർക്കാരിന്റെ പിന്മാറ്റം മതമൗലികവാദികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas. C P I അല്ല പിന്മാറ്റത്തിന് കാരണം, വിദ്യാർത്ഥികളുടെ അവകാശമാണ് ഇവിടെ നിഷേധിക്കപ്പെടുന്നതെന്നും കൃഷ്ണദാസ് കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
പി എം ശ്രീയിൽ നിന്നും പിന്മാറാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ഏതെങ്കിലും കടലാസ് സംഘടനയുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ഉണ്ടായതല്ലെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു. മത മൗലികവാദികളുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇതിൽ നിന്നും പിൻവാങ്ങുന്നത്.
ഇത് കേവലം ഏതെങ്കിലും ഒരു കടലാസ് സംഘടനയുടെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടല്ല, മതമൗലികവാദികളുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ നിന്നും പിൻവാങ്ങുന്നത്. ഇതിനെതിരായിട്ട് അതിശക്തമായ സമരത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകും.
പി എം ശ്രീയിൽ നിന്നും പിന്മാറിയതിനെതിരെ ബി ജെ പി ശക്തമായ സമരത്തിന് നേതൃത്വം നൽകും. സംസ്ഥാന സർക്കാരിന്റെ നീക്കം ആത്മഹത്യാപരവും വിദ്യാർത്ഥികളുടെ മൗലികാവകാശത്തിന്റെ നിഷേധവുമാണ്. പാവപ്പെട്ട കുട്ടികളുടെ ഭാവിയോട് കാണിച്ച കൊടും പാതകമാണിത്. സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്നതാണ് പി എം ശ്രീയുടെ ഉദ്ദേശം. ഇത് നടപ്പാക്കില്ല എന്ന് പറയുന്നത് നീതി നിഷേധമാണെന്നും കൃഷ്ണദാസ് പറഞ്ഞു. ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം നടപ്പാക്കിയ ശേഷമാണ് കേരളത്തിൽ കോൺഗ്രസ് പി എം ശ്രീയെ എതിർക്കുന്നത്. ഇത് ഇരട്ടത്താപ്പാണ്. കെ സി വേണുഗോപാൽ ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത് മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രിയായ അശോക് ഗെഹ്ലോട്ടിനെയാണ്. കേരളത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തെ പിണറായി സർക്കാർ വെല്ലുവിളിക്കുകയാണെന്നും കൃഷ്ണദാസ് ആരോപിച്ചു. B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാറും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.